നീയാണോ ഇങ്ങനെ വിളിച്ചേ? പേടിച്ചു പോയല്ലോടാ. ഗിരി, ദേ എം എൽ എയുടെ ഭർത്താവെത്തി.
എമ്മനയുടെ ഭർത്താവോ? ഞാൻ നന്ദന.
ഓ, അതിന്റെ ഇടയിൽ കോംപ്ലക്സ് അടിച്ചോ? ആ കേട്ടോ ഗിരി, എം എൽ എയുടെ ഭർത്താവെന്ന് പറഞ്ഞത് ഇവൻ ഇഷ്ടപ്പെട്ടില്ല. ഒട്ടുമിക്ക ആണുങ്ങൾ ഇങ്ങനെയാ, ഭാര്യ ഭർത്താവിനേക്കാൾ ഉയർന്നു എന്നറിഞ്ഞാ അപ്പ ദേഷ്യം വരും. എന്നാ ഭാര്യമാര് ഭർത്താവിന്റെ പേര് വാലായിട്ട് വെച്ചോണം.
ഒന്ന് നിർത്തുണ്ടോ ചേച്ചി?
എന്താടാ നിനക്കിതെന്ത് പറ്റി? കുറച്ചു ദിവസം ഞാൻ ശ്രദ്ധിക്ക, ആകെ ഒരു മാറ്റം.
ഏയ് ഒന്നില്ല ചേച്ചി, ഈ ജോലി തിരക്കിന്റെയൊക്കെ.
ജോലിയുടെ തിരക്കൊക്കെ ഒന്ന് കുറയ്ക്കണം നീ. തെരഞ്ഞെടുപ്പ് സമയത്ത് ദേവികയുടെ കൂടെ വോട്ട് ചോദിച്ച് വീടുകൾ കയറി ഇറങ്ങേണ്ടതാ. ഇതെന്താ ഗിരി, ഇവനിതെന്ത് പറ്റി?
അത് പിന്നെ ഭാര്യമാര് പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോ ഭർത്താക്കന്മാരൊന്ന് വരണ്ടു പോവും, അത് സ്വാഭാവിക. നീ പോയി നന്ദനെ കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ചെല്.
ഡാ, നീ നിന്റെ ദേഷ്യം ഒന്ന് കുറയ്ക്കണം. ആളുകളുടെ മുന്നിൽ ചിരിച്ചു കാണിച്ചാലേ വോട്ട് തരൂ. എന്തായാലും ഞങ്ങൾ രാത്രി അങ്ങോട്ട് വരുന്നുണ്ട് സ്ഥാനാർത്ഥിയെ നേരിട്ട് കാണാൻ. നിനക്ക് ധൃതിയൊന്നുമില്ലല്ലോ അല്ലേ? കഴിച്ചിട്ട് പോവാം.
ഡാ, നീ എന്തൊക്കെയാ കാണിക്കുന്നേ? വന്നേ. എടാ, നിനക്കിത് എന്തിന്റെ കേടാ? എന്തൊക്കെയോ മനസ്സിൽ കെട്ടി പൊക്കിയിട്ട് അതിന്റെ ദേഷ്യം മറ്റുള്ളവരോട് കാണിക്കുന്നു. നോക്ക്, കാര്യങ്ങൾ കൊളാക്കല്ലേ. ഇനി അഥവാ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റൊരാൾ അറിയിക്കരുത്. ദേവികയുടെ വാർത്ത കണ്ട അമ്മ രജനിയൊക്കെ നിന്നെ വിളിക്കാൻ ഒരുങ്ങിയതാ. ഞാനത് ഒഴിവാക്കിയത്. എനിക്കറിയാം നീ ചിലപ്പോ ചാടിക്കടിക്കാൻ നിൽക്കൂന്ന്.
എനിക്കിപ്പോ എല്ലാവരോടും ദേഷ്യം ഗിരീഷേട്ടാ. എല്ലാവരോടും ഞാൻ ആ ദേഷ്യം പ്രകടിപ്പിക്കാൻ ചെയ്യും. ഞാനിപ്പോ വന്ന എന്തിനാണെന്നറിയോ?
ആ
ദാ അന്ന് ഫോട്ടോ കണ്ടില്ലേ? അവന്റെ I D കിട്ടിയിട്ടുണ്ട്, അവന്റെ ഇൻസ്റ്റ I D കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ പിറകിലെ ഒരു അന്വേഷണത്തിനായിട്ട് ഇറങ്ങുക.
എന്താ സ്വയോരോ ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കല്ലേ?
ഇതിന്റെ പിറകിലെ സത്യങ്ങൾ തിരിച്ചറിയാൻ ഞാൻ ഇനി എത്ര വേണമെങ്കിലും ബുദ്ധിമുട്ടും. അല്ല, തിരിച്ചറിയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലും എനിക്ക് ആളെ കണ്ടെത്തണം. ഞാനത് കണ്ടുപിടിക്കും. എന്നിട്ടാവാം അവസാന തീരുമാനങ്ങൾ.
എന്താ അവസാന തീരുമാനം?
അത് ഗിരീഷേട്ടൻ അപ്പൊ കണ്ടോ. ഞാനിപ്പോ ഈ ഫോട്ടോ I ഡിയും ഗിരീഷേട്ടനെ കാണിക്കാൻ വേണ്ടി വന്നേ. കാരണം ഗിരീഷേട്ടനെ ഇതൊന്നും കണ്ടിരിക്കണം.
അതെ, വാ, ചായ ആയി.
ആ വാ, ചായ കുടിച്ചിട്ട് വാ. വാ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.